dileep ഇന്റെ നൂറ്റി അൻപതാം ചിത്രം നിർമ്മിക്കാൻ ലിസ്റ്റിൻ. സ്വിച്ച് ഓൺ നിർവഹിച്ച് ബെനിറ്റ listin stephen. dileep നായകനായെത്തുന്ന പുതിയ സിനിമയുടെ പൂജയും സ്വിച്ച് ഓൺ കർമ്മവും നടക്കാവിൽ വെച്ച് നടന്നു. magic frames ഇന്റെ ബാനറിൽ listin stephen നിർമ്മിക്കുന്ന ചിത്രം നവാഗതനായ ബിന്റോ സ്റ്റീഫനാണ് സംവിധാനം ചെയ്യുന്നത്. dileep ഇന്റെ നൂറ്റി അമ്പതാമത്തെ ചിത്രമാണിത്. ലിസ്റ്റിൻ സ്റ്റീഫനും dileep ഉം ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ചടങ്ങിൽ Siddique, B Unnikrishnan, Sibi Malayil, M Ranjith, Siyad Koker, Abraham, Sheelu Abraham, Anil Thomas, George Sebastian, Jibu Jacob, സംവിധായകൻ ബിന്റോ സ്റ്റീഫന്റെ മാതാപിതാക്കൾ തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു. Benita Listin Stephen switch on കർമ്മം നിർവഹിച്ചു. എബ്രഹാമും ഷീലു എബ്രഹാമും ചേർന്നാണ് ക്ലാപ്പടിച്ചു. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് രചന നിർവഹിക്കുന്ന ചിത്രം കൂടിയാണിത്. ഒരു ഫാമിലി എന്റർടൈനറായി ഒരുങ്ങുന്ന ചിത്രത്തിനു വേണ്ടി സംഗീതമൊരുക്കുന്നത് സനൽ ദേവ്. ഛായാഗ്രാഹണം രൺദീവ, എഡിറ്റർ സാഗർ ദാസ്. സിദ്ദിഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ജോസ്കുട്ടി എന്നിവരെ കൂടാതെ നിരവധി പുതിയ മുഖങ്ങളും ചിത്രങ്ങളിൽ എത്തുന്നു. നായികയും പുതുമുഖമാണ്. ഉപചാരപൂർവം, ഗുണ്ടാ ജയൻ, നെയ്മർ, ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങളിൽ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ബിന്റോ സ്റ്റീഫന്റെ ആദ്യ സംവിധാന സംരംഭം കൂടിയാണിത്. Co producer Justin Stephen, line producer Santhosh Krishnan, executive producer Naveen P Thomas, audiography Vishnu Govind, art Akhil Raj Chirayil, costume Sameera Saneesh, makeup Raheem Kodungallur, chief associate director Rajesh Bhaskar, production controller Prajeesh Prabhasan, administration and distribution head Babin Babu, production in charge Akhil Yashodharan, P R O Manju Gopinath, marketing Binu Bringforth, stills Premlal Pattazhi, casting director Binoy Nambala, designs Yellow Tooths, വിതരണം magic frames. എറണാകുളത്തും പരിസര പ്രദേശങ്ങളുമാണ് ചിത്രത്തിന്റെ ലൊക്കേഷനുകൾ.